ഏറ്റവും സ്നേഹമുള്ളവരെ, എല്ലാവർക്കും സമാധാനവും ശാന്തിയും നേരുന്നു. ബി സി ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ചെറിയ പ്രവാചകനാണ് നാഹും. നാഹുമിന്റെ പുസ്തകത്തില് മൂന്ന് അധ്യായങ്ങളാണുള്ളത്. ഇന്ന് നമ്മൾ വായിക്കുന്നത് രണ്ടാം അധ്യായത്തിൽ നിന്നാണ്. നാഹുമിന്റെ പുസ്തകത്തിൽ നിന്ന് രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങൾ. നിനവയുടെ പതനം. വിനാശകൻ നിനക്കെതിരെ വരുന്നു, കോട്ടകളിൽ പ്രതിരോധമേ ഏർപ്പെടുത്തുക, വഴികളിൽ കാവൽ നിർത്തുക, നീ അരമുറുക്കുക, സർവശക്തിയും സംഭരിക്കുക. കർത്താവ് യാക്കോബിന്റെ പ്രതാപം പുനഃസ്ഥാപിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതാപം പോലെ തന്നെ കവർച്ചക്കാർ അത് അപഹരിച്ച് അവരുടെ ശാഖകളെ നശിപ്പിച്ചു. അവന്റെ യോദ്ധാക്കളെ പരിചയ്ക്ക് ചെന്നിറമാണ്, അവന്റെ സൈനികർ രക്താംബരം അണിഞ്ഞിരിക്കുന്നു. അണിനിരന്ന് നീങ്ങുമ്പോൾ അവരുടെ രഥങ്ങൾ തീജ്വാല പോലെ മിന്നുന്നു, പടക്കുതിരകൾ കുതിച്ചു പായുന്നു. രഥങ്ങൾ തെരുവീതിയിലൂടെ ചീറിപ്പായുന്നു, തുറസായ സ്ഥലങ്ങളിലൂടെ അങ്ങും ഇങ്ങും ഓടുന്നു. അവ പന്തങ്ങൾ പോലെ പ്രകാശിക്കുകയും മിന്നൽ പോലെ പായുകയും ചെയ്യുന്നു. സേവകരെ വിളിച്ചു കൂട്ടുന്നു, അവർ ചാടിക്കടക്കുന്നു, അവർ മതിലിനടുത്തേക്ക് ഓടിയടുക്കുന്നു. ലോഹമറ സജ്ജമാക്കിയിരിക്കുന്നു, നദികൾ തുറന്നു വിട്ടിരിക്കുന്നു, രാജമന്ദിരം തകർന്നു കിടക്കുന്നു, രാജ്ഞിയെ വിവസ്ത്രയാക്കി പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. അവളുടെ ദാസിമാർ പ്രാവുകളെ പോലെ ദുഃഖിച്ചുകൊണ്ട് മാറത്തടിച്ച് നിലവിളിക്കുന്നു. ജലം വാർന്നൊഴുകുന്ന കുള കുളം പോലെയാണ് നിനവേ. നിൽക്കൂ, നിൽക്കൂ എന്നവർ വിളിച്ചു പറയുന്നു. ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വെള്ളിയും സ്വർണവും കൊള്ളയടിക്കുക, അതിലെ നിധികൾ കന്തമില്ല. എല്ലാവരും എല്ലാത്തരം അനർഘ വസ്തുക്കളെയും അവിടെയുണ്ട്. ശൂന്യം, ശൂന്യത, വിനാശം. ഹൃദയം മരവിക്കുന്നു, കാൽമുട്ടുകൾ വിറയ്ക്കുന്നു, അരക്കെട്ടിൽ അതിശക്തിയായ വേദന, എല്ലാവരുടെയും മുഖം വിളറുന്നു. സിംഹം ഇരയെ കൊണ്ടുവരുന്നു, ഗുഹയും സിംഹക്കുട്ടികൾ നിർബാധം വിഹരിക്കുന്ന മാളങ്ങളും അവിടെയുണ്ട്.
സിംഹം തൻ്റെ കുട്ടികൾക്കു വേണ്ടി വേണ്ടുവോളം മാംസം ചീന്തി കീറി വച്ചിട്ടുണ്ട്. സിംഹികൾക്കു വേണ്ടി ഇരയെ ഞെരിച്ചു കൊന്നിരിക്കുന്നു. ഇരയെ കൊണ്ട് അവന്റെ ഗുഹയും ചീന്തിയ മാംസം കൊണ്ട് മാളവും നിറഞ്ഞിരിക്കുന്നു. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്ക് എതിരാണ്. ഞാൻ നിന്റെ രഥങ്ങളെ കത്തിച്ചു കളയും, നിന്റെ സിംഹക്കുട്ടികൾ വാളിനിരയാകും. ഞാൻ നിന്റെ ഇരയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയും. നിന്റെ ദൂതന്മാരുടെ സ്വരം മേലിൽ കേൾക്കുകയില്ല. സ്നേഹമുള്ളവരെ, നാഹൂമിന്റെ പുസ്തകം രണ്ടാം അധ്യായമാണ് നമ്മൾ വായിച്ചു കേട്ടത്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. യഹൂദ ജനതയുടെ, ഇസ്രായേൽ ജനതയുടെ ഒരു അധപ്പതന കാലഘട്ടത്തിലാണ് നാഹും പ്രവാചകൻ കടന്നു വന്ന് ആ ജനതകളെ ഉപദേശിക്കുന്നത്, ആ വചനം പറയുന്നത്. തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന മക്കളെ, നാഹൂമിന്റെ വാ മൂന്നധ്യായങ്ങൾ നമ്മൾ പല പ്രാവശ്യം വായിക്കുക. ദൈവവചനം നിങ്ങളിലേക്ക് കടന്നു വരും. ഇരുതല വാളായ വചനം നമ്മുടെ ഹൃദയങ്ങളെ കീറി മുറിച്ച് വലിയ മാറ്റങ്ങളും വലിയ സൗഖ്യങ്ങളും വലിയ അനുഭവങ്ങളും പങ്കുവയ്ക്കും. ഈ വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. എൻ്റെ പേര് Father Sunny Pulparambil C M I. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.